ഞാനൊരു ചലഞ്ചിൽ തോറ്റിരിക്കുക. വർഷ താളിച്ച മോരുണ്ടാക്കിയാൽ
എങ്ങനെ
ഈ വീട്ടിലെ മുഴുവൻ ജോലിയും ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു.
അതിന് അതിന് നീ ഏതാണ്?
ഊർമിള ഒരു വാക്ക് പറഞ്ഞാ അത് തെറ്റാണെങ്കിലും പാലിച്ചിരിക്കും. വർഷയ്ക്കൊരിക്കലും ഇങ്ങനൊരു താളിച്ച മോരുണ്ടാക്കാൻ കഴിയില്ല. അഥവാ ഉണ്ടാക്കിയാലും അതിനിത്രയും രുചിയുണ്ടാവില്ല.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
അതുണ്ടാക്കാനുള്ള ചേരുവകളിൽ കാഞ്ഞിരക്കുരു വരെ എടുത്തു വെച്ചതല്ലേ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
എന്നെ പരിഹസിക്കാൻ വേണ്ടിയാണോ അവളതൊക്കെ ചെയ്യിച്ചത്? ഞാൻ പന്തയം വെച്ചത് അവൾ അറിഞ്ഞു കാണും. വരട്ടെ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
വർഷയ്ക്ക് താളിച്ച മോരുണ്ടാക്കാൻ അറിയില്ലാന്ന് മധുമതിയോട് ഞാൻ പന്തയം. അവൾക്ക് മോരുണ്ടാക്കി കൊടുത്ത് നീ എന്നെ വേലക്കാരിയാക്കിയല്ലേ?
മോശമായിപ്പോ, വളരെ മോശമായിപ്പോ.
അമ്മ പന്തയം വെച്ചതൊന്നും എനിക്കറിയില്ലായിരുന്നു. അറിയാമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമോ?
ദുഷ്ട.
കുറ്റം പറയാൻ പറ്റിയല്ല സുശീലേ, പെറ്റ തള്ള ഇത് എങ്ങനെ സഹിക്കും?
പിന്നെ കുട്ടികളുടെ മനസ്സ് കാണാൻ പറ്റാത്ത ഇവരൊരു അമ്മയാണോ?
എല്ലാവർക്കും അത് പറയാം, അവരവർക്ക് വരുമ്പോ കാണാം അതിന്റെ തനി കൊണം.
അമ്മ ഈ വീട്ടുവേലയൊന്നും ചെയ്യരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. അമ്മ മാറും, ഞാൻ ചെയ്തോളാം.
ശബ്ദിക്കരുത്. നീ ചെയ്ത തെറ്റിന് എനിക്കുള്ള ശിക്ഷയത്.
നീ ഒരിക്കലും നന്നാവില്ല. ഈ നെഞ്ചത്ത് കൈവച്ച് ഞാൻ പറയാ, നശിച്ചു പോ നീ.
ഞാൻ നിന്നെ വിശ്വസിച്ചതിന് ഞാനിത് അനുഭവിക്കണം.
കാലം കോഴിയല്ലേ കൂവണത്, എല്ലാം തികഞ്ഞെന്റെ
അമ്മ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്.
അമ്മ, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിച്ചോളാം.
ചെയ്യാൻ പാടില്ലാത്ത ചെയ്തിട്ട് ക്ഷമ ചോദിക്കുന്നു.
അമ്മയെ ധിക്കരിച്ച് ഞാൻ താളിച്ച മോരുണ്ടാക്കിയത്. അതാ അമ്മയ്ക്ക് ഇങ്ങനെ ജോലി ചെയ്യേണ്ടി വന്നത്. ഞാൻ കൊടുത്ത ശിക്ഷ ഇത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അമ്മയ്ക്ക് എന്നോട് എന്തൊരു സ്നേഹമായിരുന്നെന്നറിയോ?
എന്നെ വിശ്വസിച്ചോണ്ട് അമ്മയ്ക്ക് ഗതി വന്നത്. അതിന് ചേച്ചി കഷ്ടപ്പെടുന്നില്ലല്ലോ. ഒന്നുകിൽ മധുമതി അമ്മയെ കൊണ്ട് പണിയെടുപ്പിക്കും, അല്ലെങ്കിൽ എന്നെ കൊണ്ട്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
അത് എന്റെ മിടുക്ക.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.